Hi friends, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് സ്റ്റഫ് ചില്ലിയാണ് കേട്ടോ. നാലു മണിക്ക് ചായയുടെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. എന്നാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. മുളക് ബജി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറ് ബജി മുളകാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചെറുതായി കൊത്തിയരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ചെറുതാക്കി അരിയണം. ഫ്ലെയിം കുറച്ച് വെക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം സൈസിലുള്ള സവാള കൊത്തിയരിഞ്ഞു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത്. നാളികേരമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം വലിയ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് വെച്ചിരുന്നു. അതും കൂടി ഒന്ന് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു കായപ്പൊടി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. മൂന്ന് ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഈ മസാലയിൽ ഉപ്പുണ്ടോയെന്ന് നോക്കിക്കോളൂ. ഇല്ലെങ്കിൽ ഇപ്പോഴൊന്നും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്താൽ മതിയാവും. ഇതിൽ പാകത്തിനാണ്. അപ്പോൾ മസാല പാകത്തിനായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു കായം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു തിക്കായ ബാറ്ററാണ് ആവശ്യമുള്ളത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് എത്രയാണ് ഇനിയിപ്പോൾ എടുത്തിട്ടുള്ളതെന്ന് ലാസ്റ്റ് നിങ്ങളോട് പറയാം ചേർത്തത് എന്ന് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
ബാറ്റർ നല്ല പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ ഇതിലേക്ക് അര ഗ്ലാസ് മൈദയാണ് ചേർത്തിട്ടുള്ളത്. ഇതുപോലെ തിക്കായിട്ടുള്ളൊരു മാവാണ് കേട്ടോ വേണ്ടത്. ഇനി ഓരോ ബജിമുളകായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ നീളത്തിൽ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. ദാ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഫില്ല് ചെയ്യാം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോരോ മുളകായി എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ആകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഇത് പാകമായിട്ടുണ്ട്. നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാം. ഇത് ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഫ് ചില്ലി റെഡി. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിൽ മുട്ടയൊക്കെ ചേർക്കണോണ്ട് തന്നെ വളരെ സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. നാലു മണിക്ക് ചായയുടെ കൂടെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എന്തായാലും അവർക്ക് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.